Kalanchoe കുടുംബത്തിൽപ്പെട്ട ഒരു ചെടിയാണ് കേട്ടോ ഇത്. Kalanchoe gastonis Bonnieri എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. കഴുതയുടെ ചെവിയുടെ ആകൃതിയിലാണ് കേട്ടോ ഇതിൻ്റെ ലീഫ് നിൽക്കുന്നത്. അതാണ് അതിൻ്റെ ഭംഗി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചെടിക്ക് ഡോങ്കി ഇയർ plant എന്നും കൂടി പേരുണ്ട് കേട്ടോ. ഇതൊരു ഇലമുളച്ച ചെടിയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് ഇലയിൽ നിന്ന് തന്നെയാണ് കേട്ടോ അടുത്ത ചെടി അതിന്മേൽ തന്നെ ഉണ്ടായി വരിക. അതാണ് അതിൻ്റെ ഭംഗി. ഒരു ഇലയുമ്മ ഇങ്ങനെ തൂങ്ങി കിടക്കും. അതിൻ്റെ സൈഡിലായിട്ട് പുതിയ പുതിയ ചെടികൾ ഇങ്ങനെ വന്നു തുടങ്ങും. അപ്പോൾ അതിങ്ങനെ നിൽക്കണ കാണാനാണ് ഈ ചെടിയുടെ ഒരു ഭംഗി. അതേപോലെ തന്നെ അതിൻ്റെ ഒരു ലീഫ് മേൽഭാഗത്തെ ലീഫും ഇങ്ങനെ ഒരു തരം പൊടി പോലെ ഉണ്ടാവും. അത് കുഴപ്പമുള്ളതൊന്നല്ല കേട്ടോ. ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടി കൂടിയാണെന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ എനിക്കതിൻ്റെ എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊന്നും എനിക്ക് അത്ര കണ്ട് ശരിയായിട്ട് എനിക്കറിയില്ല. പക്ഷേ ഇത് നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇതുമ്മ പൂവുണ്ടാവും, അതും അതിൻ്റെ ഒരു ഭംഗിയാണ്. നല്ല വെയിലുള്ളിടത്ത് വെക്കുമ്പോൾ ഇതിൻ്റെ ഇല ഇങ്ങനെ കരിഞ്ഞ പോലെ ഉണ്ടാവാറുണ്ട്. അപ്പം നല്ല വെയിലുള്ളിടത്ത് വെക്കാതിരിക്കുക. ഒരു ഇളം വെയിലാണ് ഇതിന് വേണ്ടത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വെള്ളം വാർന്നു പോകുന്നൊരു മണ്ണായിരിക്കണം. അത് നമ്മൾ എടുക്കുന്ന മണ്ണ് പോട്ടി മിക്സിൽ വെള്ളം കെട്ടി നിൽക്കാനായിട്ട് പാടില്ല. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ ഇത് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ ഈ ചെടിക്ക്. ഇപ്പം മഴയുള്ള സമയമാണ്. അപ്പോൾ ചട്ടിയിൽ വെക്കുന്നവരാണെച്ചെങ്കിൽ ചട്ടിയിൽ വെള്ളം കെട്ടി നിൽക്കാതെ നോക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകും. മേൽഭാഗത്തെ ലീഫിൻ്റെ മുകളിൽ ഈ പൊടി ഇങ്ങനെ നിൽക്കണ കാരണം കൊണ്ട് നല്ല വൈറ്റ് കളർ പോലെയാണ് തോന്നുക. പക്ഷേ അത് വലുതായി വരുമ്പോൾ അതിൻ്റെ ആ ലീഫിന് ഒരു വേറെ കളർ ചേഞ്ച് വരുന്നുണ്ട്. അതിന്മേൽ തന്നെ ഒരു ഡോട്ട് ഡോട്ട് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ അത് കഴുതയുടെ ചെവിയുടെ അങ്ങ് അങ്ങനെ ആവുമായിരിക്കും. അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു പേര് വരാൻ കാരണം. ഹാങ്ങിങ് ആയിട്ടും ഈ പ്ലാന്റിനെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് ഇല ഇങ്ങനെ തൂങ്ങി തൂങ്ങി വന്നിട്ട് അതുപോലെ തന്നെ പുതിയ പുതിയ ചെടികളാണല്ലോ ഉണ്ടാവുന്നത്. അപ്പോൾ അതങ്ങനെ തൂങ്ങി കിടക്കണ കാണാൻ ഒരു ഭംഗിയാണ്. അപ്പോൾ ഹാങ്ങിങ് പോട്ടിലായാലും നമുക്ക് ഈ ചെടിയെ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്നവരെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരാണെച്ചെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.